ഹലോ എല്ലാവരോടും നമസ്കാരം. ഇന്നത്ര ഉഷാറില്ല എന്ന് സൗണ്ട് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് എണീറ്റിരിക്കുകയാണ്. അപ്പോഴാണ് ഫോണിലേക്ക് അനുവേട്ടൻ വിളിച്ചിട്ട് ഇവിടെ തുവ്വൂരൊരു കാർണിവലുണ്ട്, നമുക്കെല്ലാവർക്കും അതിന് പോയാലോ എന്നിങ്ങനെ ചോദിച്ചത്. അപ്പം ഞാൻ ഹാപ്പിയായി. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നമുക്കൊന്നും ചെയ്യാനില്ല, കാർണിവലെങ്കിൽ കാർണിവൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തയ്യാറാവണം. അപ്പോൾ എൻ്റെ അനുവേട്ടൻ്റെയും ചില സ്വകാര്യമായിട്ടുള്ള കുശലങ്ങളും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ കേട്ടോ. ഇനി കാർണിവലിന് പോകാനായിട്ട് ഒന്ന് മേലെഴുകിയിട്ട് വരാം. Okay, bye. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രഷായി വന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഒരു പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പഴമെടുത്ത് കഴിച്ചു. പിന്നെ 7:30-ക്കാണല്ലോ വരാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ട് വരാം കേട്ടോ. അങ്ങനെ കാർണിവൽ കാണാനായിട്ട് സച്ചു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അനുവേട്ടൻ ബൈക്ക് കൊടുത്ത് വന്നു. ഞങ്ങൾ മൂന്ന് പേരും കുത്തിക്കൊള്ളിച്ച് അവിടേക്ക് പോവായിരുന്നു. ഇതായിരുന്നു അവിടുത്തെ കാർണിവലിൻ്റെ കവാടം. ആ കവാടം എൻട്രൻസൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു. ഇതെല്ലാം കാണാൻ നല്ല രസമായിരുന്നു. കാരണം അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഭയങ്കര രസമായിരുന്നു. കാരണം എനിക്ക് അങ്ങനെയൊന്നും എല്ലാത്തിലും കയറാനൊക്കെ ഭയങ്കര പേടിയാണ്. ഈ വക സാധനങ്ങളൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. ഇതൊക്കെ നമുക്ക് കാണാമല്ലോ. ഈ കൈപ്പണിയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടാൽ മതി. അതിന് മാത്രമുള്ള ധൈര്യമൊന്നുമില്ല. സച്ചു ഇടയ്ക്കിടയ്ക്ക് തൊട്ട് നോക്കണൊക്കെ ഉണ്ടായിരുന്നു ഈ സാധനങ്ങളൊക്കെ. അവനതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നു. എനിക്കതിനുള്ള ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള ചില സാധനങ്ങളൊക്കെ ഭയങ്കര ഭീകരമായിരുന്നെങ്കിൽ ഇതൊക്കെ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. ഇതല്ല, ഇതിന് തൊട്ട് മുന്നേ കാണിച്ചത് ഭയങ്കര ക്യൂട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഗെയിം കളിക്കുന്നത്. നമുക്ക് ഒരു ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എന്തെങ്കിലും സാധനം ഗിഫ്റ്റായിട്ടുള്ള ഒരു 40 രൂപ മുടക്കിയിട്ടുണ്ട്. അതിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നോക്കിയപ്പോൾ ആൾ പറഞ്ഞു ഒന്നും കിട്ടിയില്ല, കൈ വീശി പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ എന്നെ നിർബന്ധിച്ച് ഈ ഒരു സാധനത്തിൽ എന്നെ കയറ്റി. ഫെറിസ് വീൽ എന്നല്ലേ ഇതിൻ്റെ പേര്, യന്ത്ര ഊഞ്ഞാൽ അല്ലേ, നിങ്ങളൊക്കെ തന്നെയല്ലേ പറയുക. അതിലേക്ക് കയറി. ഞാൻ എന്തായി പറയണ വെച്ചാൽ നമുക്ക് ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്നാണ് ഞാൻ ചോദിക്കണത്. എനിക്ക് അത്ര ധൈര്യമായിരുന്നു. പിന്നെ സച്ചു മാത്രം ഈ തോണിയിൽ കയറി കേട്ടോ. എനിക്ക് കയറാൻ ഭയങ്കര പേടിയായിരുന്നു. അനുവേട്ടന് നല്ല ധൈര്യമായിരുന്നു ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അനുവേട്ടൻ കയറിയില്ല. അത് കഴിഞ്ഞ് എന്നെ ഒരേ സമയം അത്ഭുതപ്പെടുത്തുകയും അതേപോലെ തന്നെ പേടിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളൊരു സാധനമാണ് ഈ കാണുന്നത്, മരണക്കിണർ. എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പേടിയായിരുന്നു. ഇത്രേ നമ്മൾ കയറിയുള്ളൂ. അതിനുശേഷം നമ്മൾ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളൂ തുവ്വൂരിലെ കാർണിവൽ. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഇത്രേ കണ്ടുള്ളൂ. അപ്പോൾ പിന്നെന്താ, ശരി, ബൈ.